ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കരടിപ്പാറ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അമ്മ വരുന്നില്ല ഗൈസ്, മമ്മിയും വരുന്നില്ല ഗൈസ്. എന്താണ് അവിടെ നിൽക്കുന്നത്, മമ്മി വെള്ളം കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം ഗൈസ്. എല്ലാവരും നല്ല റെഡിയായിട്ട് നിൽക്കുന്നു. നല്ല മയിലിനെ കണ്ടിട്ട് എല്ലാവരും ഓടിപ്പോകുന്നതാണ്. ഗൈസ്, അങ്ങനെ ആദ്യത്തെ ആൾക്കാർ വന്നിട്ടുണ്ട്, അടുത്ത ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, ചെല്ലൻ ഞങ്ങളോട് ഓടി ഓടി കരടിപ്പാറ അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഗൈസ്, വണ്ടി എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഗൈസ്, എൻ്റെ ക്യാമറയിൽ ഒളിഞ്ഞൊളിഞ്ഞ് പോവുകയാണ്.
കൺമണി വൈറലാണെങ്കിൽ.
ഒരു എക്സ്പെർട്ട് ഡ്രൈവറാണ് തെളിയിച്ചിരിക്കുന്നു. ഗൈസ്, നെല്ലിക്ക ഉണ്ടെന്ന് കേട്ടപ്പോ മാത്രം വരാൻ റെഡിയായ ആളാ.
ആളു അടങ്ങിയോ?
ഇല്ല ഇല്ല, ഇവനൊന്നും ചെയ്യാത്തതാ.
നമ്മള് അവനെ മൈൻഡ് ചെയ്യാതെ.
നമുക്ക് അങ്ങോട്ട് പോവാം, പാറയിലോട്ട് പോവാ. ഞങ്ങളെ ലീഡ് ചെയ്യുന്ന ആളാണ്. ഉണ്ട്, എല്ലാരും വരുന്നുണ്ട്. കേരളാവണമെന്നാണ് ആഗ്രഹം. ചെല്ല, വാ വാ ബാ ബാ വാ. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എല്ലായിടും ഉണങ്ങി വരണ്ടിരിക്കുക. ചെല്ലനാ നമ്മളെ ലീഡ് ചെയ്തുകൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ പാറയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. പക്ഷെ മറ്റേ വഴി പോയി കഴിഞ്ഞു.
ഗൈസ്, അവരെല്ലാം നടന്നു വരുന്നേ ഉള്ളൂ. ഗൈസ്, ഇപ്പം സമയം 8:09. ചെല്ലൻ അവിടെ ഒരു പോവും തിരിച്ചു വരും, അവിടെ ഒരു പോവും തിരിച്ചു വരും. ചില ക്ഷീണിച്ചു ഗൈസ്. അയ്യോ ഗൈസ്, നെല്ലിമരമൊക്കെ കരിഞ്ഞു പോയോ? അയ്യോ, നെല്ലിക്ക പറിക്കാൻ വന്നാണേ. അയ്യോ, നെല്ലിമരം കരിഞ്ഞു ഗൈസ്. ഇവിടെ തീ കയറിയപ്പോൾ ഇവിടെ തീ കയറി.
തീ ഇട്ടതായിരിക്കും.
അല്ല, തീ കയറിയതാ കഴിഞ്ഞിടയ്ക്ക്.
അങ്ങനെ കാട്ടുതീ ഉണ്ടാവുമോ?
ആദ്യം ഓരോരുത്തർ ഇട്ടിട്ട് പോവും, അപ്പോൾ ഈ വാച്ചർമാരറിയത്തില്ലല്ലോ.
തീ ഇട്ടിട്ട്.
ആ.
ഇരുന്നിട്ട് പയ്യെ ഇറങ്ങും. ആ, ഇരിക്ക്.
മുട്ട മുടക്കി അങ്ങനെ ഇരിക്കാനും പാടില്ല.
ആ, കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഞാൻ പിടിക്കും.
ആ, പിടിച്ചു, നീ പിടിച്ചു. ആ, പിടിച്ചു, എന്നെ പിടിച്ചോ, നീ പിടിച്ചോ. ആ, ഇരി. ആ.
നെല്ലിയാമരമാണ് പണി പറ്റി.
ഗൈസ്, നെല്ലിമരം എല്ലാം കരിഞ്ഞു പോയി ഗൈസ്. നെല്ലിമരം പ്രതീക്ഷിച്ച് വന്ന ആളതാ വരുന്നേ.
ഇത് മനഃപൂർവ്വം കരിച്ചതാണെന്ന് തോന്നുന്നു, ഈ പാറ ക്ലിയർ ആയി വരാൻ.
ആ.
വരുന്നവർക്കേ കാടും തടസ്സമൊന്നും ഇല്ലാത്ത രീതിയിൽ.
ഇല്ല, പക്ഷെ അപ്പോഴാ രസം.
കാടുള്ളപ്പോ.
ആ, നെല്ലിമരവും അന്നേരം നല്ല രസമാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തെ വീഡിയോ ഞാൻ കാണിക്കാം, അത് അടിപൊളിയാ.
നല്ല രസമുണ്ട്.
അവിടെയൊക്കെ പോയി നിൽക്കുക, ഞങ്ങളവിടെ പോയി നിൽക്കുന്നത്.
എവിടെ?
എന്താണ്ട് അവിടെ, അത് അങ്ങോട്ടില്ല, അവിടെ പോയി നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്.
അല്ല, കുഴിയല്ലേ ബാക്കി?
ചേച്ചി ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ എടുക്കുകയാണ്.
ഒരാള് നോക്കിയിരിക്കുന്നു ഫോട്ടോ എടുക്കുന്നു.
ചെല്ലൻ്റെ ഫോട്ടോ എടുക്കുകയാണ് ഇവിടെ. ചെല്ലൻ മൈൻഡ് ചെയ്ത് പോന്നു. അയ്യോ, ഞാൻ ഇവിടെ നിൽക്കുക.
പാറ പാറ കേട്ടോ, ബൈക്ക്.
ആ, പുറകിലോട്ട് നോക്കി.
പുറകിലോട്ട്.
ഇതാണ്ട് കാട്ടാത്തിപ്പാറ. ഇവിടെ നിന്ന് നമുക്ക് കാട്ടാത്തിപ്പാറ കാണാം.
അത് രണ്ടും പന്നുണ്ടായി.
പറ.
ഇല്ല, ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല.
ഗൈസ്,
ഭാര്യ ഭർത്താവ് കൂടെ.
Couple goals.
ആ, അതെ.
ഇവിടെ വേറെ കപ്പിൾ ഗോൾസ്.
അടുത്തത്
അതുകൊണ്ട് അവിടെ വേറെ.
നെല്ലിമരമൊക്കെ കരിച്ചു കളഞ്ഞല്ലേ അവര്.
മതിയോ?
ഞാൻ എടുത്തത് വേണ്ട.
ഫോട്ടോ എടുക്കുമ്പോ വയറ് കാണുന്നു എന്നുള്ള വിഷമത്തില്ല.
ആരും ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ മതി അല്ലേ?
അയ്യോ, ശ്വാസം അകത്തോട്ട്.
ഗൈസ്, ഇവിടെ ഫുള്ള് ഫോട്ടോഗ്രാഫിയാണ്.
ആ, അച്ഛനെ വിളിക്കാൻ പോ.
പുള്ളി ആ കട്ടിങ് ഉണ്ട് നിൽക്കുന്ന.
അടുത്തെല്ലാം വന്നു. ബാ, ഇതാ അടുത്തല്ലേ. ചെല്ലാ ചെല്ലം വീട്ടിൽ പോകാം വീട്ടിൽ പോകാന്ന് കുറേ നേരം കൊണ്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ അടുത്ത് വരും പോവും, എൻ്റെ അടുത്ത് വരും പോവും. ഇവിടെ എല്ലാം നടന്ന് കാണുകയാണ് ചെല്ലൻ.
നോക്ക്, നേരെ നോക്ക്.
മാള് കാണുന്നില്ല.
ആ തരം ഒരു ഫോട്ടോയിലില്ലെന്ന്
ദാണ്ട് ഒളിഞ്ഞൊളിഞ്ഞു പോകുന്നു. എല്ലാവരും കിട്ടി. അങ്ങനെ ഞങ്ങൾ കരടിപ്പാറ വന്നിട്ട് തിരിച്ചു പോകാൻ തുടങ്ങുവാണ് ഗൈസ്. അങ്ങനെ കരടിപ്പാറ വന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഇപ്പോൾ സമയം 8:44. ഞങ്ങൾ 8:09 വന്നു, ഏകദേശം മുക്കാൽ മണിക്കൂറായി. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ദാണ്ട് ചെല്ലനെ കണ്ടിട്ട് ഓടുന്ന എല്ലാവരും നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ചെല്ല, നീ അങ്ങ് പോ.
മാളുവിന് പേടി.
എല്ലായിടത്തും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാ ഗൈസ്. ദാണ്ട് മുള്ളമ്പന്നിയുടെ മുള്ളി ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഷാർപ്പാണ്.
ആ.
ഗ്രീൻ കളറിൽ.
അത് തൊടയുമ്പോ അത് നമ്മുടെ ദേഹത്ത് അറിഞ്ഞു കയറും.
അവര് പോകുന്നു, വാ ഇങ്ങോട്ട് കയറി വാ.
പൊന്നെ. അയ്യോ മോനെ.
എടുക്ക് മോനെ.
അയ്യോ, അവന്റെ
നീ എടുക്ക്.
അവൻ കരഞ്ഞാണോ?
ഏ?
അവൻ കരഞ്ഞതാണോ?
ഇനി ഇനി ഓഫ് ചെയ്യ്. ഇനി അങ്ങോട്ട് പോകണോ? മതി മതി. ഉം. ഉം. എടുക്ക്. മതി, ഓഫ് ചെയ്തു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കരടിപ്പാറയിലൊക്കെ പോയി നന്നായിട്ട് എൻജോയ് ചെയ്ത് ടയേർഡായിട്ട് വന്നേക്കുക. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. Bye guys. എല്ലാവരും ചിരിച്ചേ.
ഉം.